Hi all, എല്ലാവർക്കും A Z B അക്കാഡമിയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ഒരു വളരെ സന്തോഷമുള്ളൊരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സന്തോഷമൊക്കെ ഒരുപാട് നാളായിട്ട് ഉണ്ടായി കഴിഞ്ഞൊരു കാര്യമാണ്. പക്ഷെ ഞങ്ങൾ എപ്പോഴും വിചാരിക്കും ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യണം വീഡിയോ ചെയ്യണം എന്നുള്ളത്. പക്ഷേ ഞങ്ങൾക്ക് ടൈം കിട്ടാത്തത് കൊണ്ടും അതുപോലെ തന്നെ വർക്ക്, സ്റ്റുഡൻസ്, ക്ലാസ് ഒക്കെ ആയിട്ട് നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കുറെ ലേറ്റ് ആയി പോയത്. അപ്പോ എല്ലാവർക്കും നമ്മുടെ അമൽ സാറിനെ അറിയായിരിക്കുമല്ലോ അല്ലെ? നമ്മുടെ യൂട്യൂബിലും പെയ്ഡ് ക്ലാസ്സിലും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ട നമ്മുടെ സ്വന്തം അധ്യാപകനാണ് അമൽ സാറ്. അപ്പൊ അമൽ സാറിന്റെ ലൈഫിൽ വളരെ സന്തോഷമുള്ള ഒരു കാര്യം നടന്നിട്ട് അല്ലെ കുറച്ച് നാളായി.
കുറച്ച് നാളായി.
ആ അപ്പൊ നമ്മൾ ഇപ്പോഴാണ് വീഡിയോ ആയിട്ട് നിങ്ങളുടെ നമ്മൾ പോസ്റ്റേഴ്സ് ഒക്കെ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു, വീഡിയോ ആയിട്ട് നമ്മൾ വരുന്ന ഇപ്പോഴാണ്. കൊല്ലം ജില്ലയിലെ L P S A rank അറുപതാം റാങ്ക് കരസ്ഥമാക്കി അഡ്വൈസിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന നമ്മുടെ സ്വന്തം പ്രിയപ്പെട്ട അമൽ സാറിന്റെ പഠന രീതികളും വിശേഷങ്ങളും ഒക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഓക്കെ, അപ്പോ തുടങ്ങിക്കോളൂ. എങ്ങനെയായിരുന്നു ഈ ഒരു എൽ പി എസ് എ എന്ന് പറയുന്ന ഈ ഒരു ഈ ഒരു ഇതിനകത്തോട്ട് വരുന്നതും എങ്ങനെയായിരുന്നു പഠന രീതിയൊക്കെ എങ്ങനെയായിരുന്നു?
ഓക്കെ, രീതി എന്ന് പറയുമ്പോൾ നമ്മൾ പി എസ് സി എക്സാംസ് വരുമ്പോൾ എല്ലാവരും ഫേസ് ചെയ്യുന്ന ആദ്യത്തെ പ്രോബ്ലം ഫ്രഷേഴ്സ് ആണ്, ഫ്രഷറായിട്ടാണ് എക്സാം എഴുതുന്നുള്ളതിന് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. കാരണം ഇതിനു മുമ്പ് ഞാൻ ആകെ എൽ പി എക്സാംസ് വരുന്നതിന് മുമ്പ് ആകെ എഴുതിയ ഒന്നോ രണ്ടോ പരീക്ഷകളെന്ന് പറഞ്ഞാൽ എൽ ജി എസും എൽ ഡി മാത്രമാണെന്നാണ് എൻ്റെ. അത് തന്നെ നമ്മൾ കോളേജ് പഠിക്കുന്ന ടൈമിൽ പ്രിപ്പയർ ചെയ്തിട്ടോ അങ്ങനെ ഒന്നും എഴുതിയൊന്നുമല്ല. അതായത് ഞാൻ പി എസ് സിക്ക് വേണ്ടി ഈ ഒരു എക്സാമിന് മുമ്പ് വരെ എന്ത് ചെയ്യുന്നില്ല, പ്രിപ്പയർ ചെയ്തോ കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ എഴുതിയ രണ്ട് എക്സാംസ് പറഞ്ഞാൽ എൽ ജി എസും ആകെ എൽ ഡി മാത്രമാണ്. അപ്പോൾ ഡിഗ്രിക്ക് ശേഷമാണ് ഞാൻ ഈ പറഞ്ഞ ഡി എൽ എഡിന് പോകുന്നതും അത് കംപ്ലീറ്റ് ചെയ്യുന്നതും. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആകെ വരുന്ന ടൈം പീരീഡ് എന്ന് പറയുന്നത് ഏകദേശം ഒരു സിക്സ് ടു സെവൻ മന്ത്സ് മാത്രമേ എക്സാമിനായിട്ടുള്ളൂ. അപ്പോൾ വരുന്ന ടൈം എന്ന് പറയുമ്പോൾ ഈ പറയുന്ന പോലെ തന്നെ ഒരു ഫ്രഷറാണ്, എന്ത് പഠിക്കണം എന്നുള്ള അറിയാൻ വയ്യ. പിന്നാണ് അറിയുന്നത് ആകെ അറിയാവുന്ന എൽ ജി എസ് എൽ ഡിയുടെ സിലബസ് ആണ്. പക്ഷെ കുഴപ്പമെന്ന് വെച്ചാൽ എൽ പി എക്സാംസ് എന്ന് പറയുമ്പോൾ ബാക്കി എല്ലാ എക്സാംസിനേക്കാളും എൻറ്റയർലി ഡിഫറെന്റ് ആണ്. നമുക്ക് അറിയാവുന്ന പോലെ തന്നെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വ്യത്യാസമാണ്. അതുപോലെ തന്നെ കുറേ കാര്യങ്ങളൊക്കെ എക്സ്ട്രാ പഠിക്കേണ്ടതായിട്ട് വരും. S C R T chapters importance കൊടുക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ നമുക്കറിയാം നമ്മൾ ഈ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നോർമൽ ഒരു എക്സാമിന് വേണ്ടി അല്ല പ്രിപ്പയർ ചെയ്യാൻ നമ്മൾ പോകുന്നതെന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് തന്നെ എനിക്കറിയായിരുന്നു. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഒരുപാട് ചലഞ്ചസ് ആണ്. ഫ്രഷറാണ്, എന്താണ് പഠിക്കേണ്ടതെന്ന് അറിയാൻ വയ്യ, സിലബസ് നല്ല വ്യത്യാസമുണ്ട്. പിന്നെ ആകെയുള്ള ഗുണമെന്ന് പറഞ്ഞാൽ കേറ്ററ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങൾ നമുക്കൊരു നല്ലൊരു ബേസ് ആയിട്ട് അവിടെ കിടപ്പുണ്ടായിരുന്നു. അത് തന്നെയാണ് ഏറ്റവും വലിയൊരു ഫാക്ടർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ആറേഴ് മാസത്തിനകത്ത് ഇത് കോർഡിനേറ്റ് ചെയ്യാൻ നമുക്കറിയാം എൽ പി യു പി എന്ന് പറയുമ്പോൾ ലോങ് ടേം പഠിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കാര്യം ഒരു നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ നെക്സ്റ്റ് ത്രീ ഇയേഴ്സ് വരും അടുത്ത് വരാനായിട്ട്. അപ്പോൾ ഈ മൂന്ന് വർഷമായിട്ട് എക്സാമിന് വേണ്ടി പഠിക്കുന്നവരുണ്ട്. അപ്പോൾ അവരുമായിട്ട് കോമ്പീറ്റ് ചെയ്ത് നമ്മൾ റാങ്ക് ലിസ്റ്റിലേക്ക് വരിക എന്നുള്ളതിനായിരുന്നു ആ ഒരു ടാസ്ക്. ഈ ആറേഴ് മാസത്തിനകത്ത് എങ്ങനെ ഇത് മാനേജ് ചെയ്യാം എന്നുള്ളത് തന്നെയായിരുന്നു ഫസ്റ്റ് ഒരു ടാസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ആറേഴ് മാസം നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും ആദ്യം നമ്മൾ വേണ്ടത് തന്നെ ആ ഒരു ടൈമിൽ എനിക്ക് ഏറ്റവും അധികം സപ്പോർട്ടായത് ഇവിടുത്തെ നമ്മുടെ ടീമിന്റെ ഒരു ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ തന്നെ ആയിരുന്നു. അതായത് നമുക്ക് ഏറ്റവും ആവശ്യം വേണ്ടത് പി എസ് പഠിക്കുമ്പോൾ എനിക്കാണെങ്കിൽ പോലും ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ പോലും ഏറ്റവും വലിയ ടെൻഷൻ എന്ന് പറയുന്നത് ഓരോ ദിവസവും എത്രത്തോളം പഠിക്കണം, അല്ലെങ്കിൽ എങ്ങനെ പഠിക്കണം, എന്തൊക്കെ പഠിക്കണം എന്നുള്ളതാണ് പ്രധാനമായിട്ടും എല്ലാവരുടെയും ഒരു കൺഫ്യൂഷൻ എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവർക്കും വലിയ സംശയം എനിക്കും ഉണ്ടായിരുന്നു, ഒരു ദിവസം എത്ര മണിക്കൂർ പഠിച്ചാൽ ജോലി കിട്ടും, അല്ലെങ്കിൽ എത്ര മണിക്കൂർ പഠിച്ച് എൻ്റെ സിലബസ് നമുക്ക് കവർ ചെയ്യാൻ പറ്റും, ഇതെല്ലാം പ്രധാനമായിട്ടൊരു ഡൗട്ടായിരുന്നു.
അപ്പോൾ മിസ് ആണെങ്കിൽ ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിലൊക്കെ എത്ര മണിക്കൂർ പഠിക്കുമായിരുന്നു പി എസ് സി ഒക്കെ? ഏകദേശം ഒരു
നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു three hours, three four.
three hours ആണ്,
അപ്പൊ നമ്മൾ ടൈം ടേബിൾ സെറ്റ് ചെയ്യുമ്പോഴും ഇപ്പൊ ഞാൻ മാരീഡ് ആയിട്ട് അമ്മമാർക്കൊക്കെ ആണെങ്കിൽ ആ ഒരു ടൈം കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മുടെ കോഴ്സിൽ നമ്മളൊരു മാക്സിമം ടു അവേഴ്സ് ആണ് നേരത്തെ സ്റ്റാർട്ട് ചെയ്തല്ലോ.
പ്രയാസമായിരിക്കും. ടു അവേഴ്സ് ആണ് വെക്കുന്നത്. ഓക്കെ ഓക്കെ അപ്പോൾ എൻ്റെ ഒരു കാര്യം അത് തന്നെയായിരുന്നു. ഓട്ടോമാറ്റിക്കായിട്ട് പഠിത്തം സ്റ്റാർട്ട് ചെയ്യുന്ന ഒരാളാണ്, പഠിക്കാനായിട്ടുള്ള മടിയുണ്ട്, എന്ത് പഠിക്കണമെന്നറിയാൻ വയ്യ, ഭയങ്കര ഒരു പഠിപ്പിസ്റ്റോ കാര്യങ്ങളോ ഒന്നുമല്ല. അപ്പൊ എങ്ങനെ ഇത് കവർ ചെയ്യണം എന്നുള്ളൊരു ഡൗട്ട് സ്വാഭാവികമായിട്ട് നമുക്ക് ആദ്യം വരും. അപ്പൊ ഈ പറയുന്ന പോലെ തന്നെ ആദ്യം നിങ്ങൾ ഫ്രഷേഴ്സ് അല്ലെങ്കിൽ പ്രിപ്പയർ ചെയ്യുന്ന ഒരാൾ ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ പഠിച്ച് തുടങ്ങുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ആദ്യമേ ചാടി കയറിയിട്ടില്ല ആദ്യത്തെ ആവേശത്തിന്റെ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യരുത്, അഞ്ച് മണിക്കൂർ അല്ലെങ്കിൽ ആറ് മണിക്കൂറൊക്കെ പഠിക്കാന്ന് ഒരിക്കലും വിചാരിക്കരുത്. മിസ് ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ ടു അവേഴ്സ് എന്നുള്ളത് നിങ്ങൾക്ക് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഐഡിയൽ ആയിട്ടൊരു ടൈമാണ്. അത് ചിലപ്പോൾ നിങ്ങൾ ഒരുമിച്ച് രണ്ട് മണിക്കൂർ ഇരിക്കണമെന്നില്ല. രാവിലെ ഒരു വൺ അവർ അല്ലെങ്കിൽ നൈറ്റ് ഒരു വൺ അവർ പയ്യെ പയ്യെ നിങ്ങൾ എന്ത് ചെയ്യുക, സ്റ്റഡി ടൈം കൂട്ടി കൂട്ടി വരിക. അത് ഈ രണ്ട് മണിക്കൂർ എന്ന് പറയുന്നത് നിങ്ങൾ പുതിയ ടോപ്പിക്സ് പഠിക്കാൻ വേണ്ടി യൂസ് ചെയ്തിട്ട് നിങ്ങൾ അതിന്റെ കൂടെ ആഡ് ചെയ്തിരുന്ന സമയം എന്ന് പറയുന്നത് നിങ്ങൾ എപ്പോഴും എന്തിനു വേണ്ടി യൂസ് ചെയ്യണം, റിവിഷന് വേണ്ടി യൂസ് ചെയ്യണം. അല്ലാതെ ആദ്യമേ അഞ്ച് മണിക്കൂർ പഠിക്കുക എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും സ്റ്റാർട്ട് ചെയ്യുന്ന ഒരാൾക്ക്, എസ്പെഷ്യലി പഠിക്കാൻ മടിയുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ, ജോലിക്കാണ് നമ്മുടെ ടാർഗറ്റ് എന്നുണ്ടെങ്കിൽ പലപ്പോഴും ഒരു മടിയായിട്ട് വരും. സോ ആദ്യമേ കയറിയിട്ട് പഠിക്കാതെ രണ്ട് മണിക്കൂർ വെച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, സ്റ്റാർട്ട് ചെയ്യുക. പിന്നീട് പയ്യെ പയ്യെ സമയം പോകുന്നതിനനുസരിച്ചാണ് നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട് ഈ ടൈം ഇൻക്രീസ് ചെയ്യാനായിട്ട്. അതേ മൂന്ന് മണിക്കൂറാവാം, പിന്നെ നാല് മണിക്കൂറാകാം. എക്സാം അടുപ്പിച്ചൊരു ഒന്ന് രണ്ട് മാസം ആകുമ്പോഴത്തേക്ക് അത് അഞ്ച് മണിക്കൂർ നിങ്ങൾക്ക് എത്രത്തോളം കൂട്ടാൻ പറ്റുമോ നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങൾ ആ ടൈം കൂട്ടാനായിട്ട് പറ്റും. അപ്പം നമ്മളാണെങ്കിൽ തന്നെ ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് സിലബസ് പെൻഡിങ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ കൂട്ടും. അപ്പം ഞാൻ പറയുന്നത് ഈ ഡെയിലി രണ്ട് മണിക്കൂർ വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ ഇനി വരാൻ പോകുന്ന L P U P exams ആണെങ്കിലും ടൈം ഉണ്ട്. ഡെയിലി രണ്ട് മണിക്കൂർ വെച്ച് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇനി വരാൻ പോകുന്ന ടൈമിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് വരും, സിലബസ് കവർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അവിടെ നിങ്ങൾ ബാക്കി യൂസ് ചെയ്യേണ്ട ടൈം എന്ന് പറയുന്നത് എപ്പോഴും റിവിഷന് വേണ്ടിയാണ് യൂസ് ചെയ്യേണ്ടത് അല്ലേ? മിസ് ഇപ്പൊ ഏതെങ്കിലും സൈക്കോളജി ബേസ് വരുന്ന എക്സാംസ് എന്തെങ്കിലും?
ഇല്ല, നമ്മളിപ്പോ അമല് പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ മാക്സിമം നമുക്ക് എല്ലാവർക്കും പറ്റുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ക്ലാസ് കാണും, പിന്നെ അതിന്റെ തന്നെ യൂട്യൂബിൽ വേറെ ക്ലാസ് കാണും, പിന്നെ അതിന്റെ നോട്ട്സ് നോക്കും.
ഇല്ല. ആണ്. പിന്നെ യൂട്യൂബിൽ വേറെ പോവും.
അപ്പൊ അതിൽ ചെയ്യുന്നേക്കാൾ ഏറ്റവും നല്ലത് കീപ് your resources limited അല്ലെ, മാക്സിമൈസ് the revision.
yes Yes
അതാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നമുക്ക് പറയാനുള്ളത് അല്ലെ. റിവിഷൻ എങ്ങനെയായിരുന്നു നമ്മളുടെ?
റിവിഷൻ ഞാൻ പറയുന്നത് നിങ്ങൾ ആദ്യം എൽ പി യുക്ക് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ നിങ്ങളുടെ എക്സാമിന്റെ സിലബസിനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യണം. അത് ഒന്ന് നിങ്ങളുടെ general P S C topics ഒരു സെക്ഷനായിട്ട് ഡിവൈഡ് ചെയ്യുക. സെക്കൻഡ് പാർട്ട് നിങ്ങൾ സൈക്കോളജിക്ക് കൊടുക്കുക. മൂന്നാമത്തെ പാർട്ടായിട്ട് നിങ്ങൾ എന്തിനെ ഡിവൈഡ് ചെയ്യുക, നിങ്ങളുടെ എസ് സി ആർ ടി ചാപ്റ്റേഴ്സിനെ ഡിവൈഡ് ചെയ്യുക. ഇങ്ങനെ മൂന്ന് പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഓരോന്നിലെയും നിങ്ങളുടെ പ്രോഗ്രസ് വേണം നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട്, അനലൈസ് ചെയ്യാനായിട്ട്. ഓരോ ടോപ്പിക് നിങ്ങൾ എത്രത്തോളം കവർ ചെയ്തു എന്നുള്ളത്. നസീബ് പറഞ്ഞ വളരെ ഇമ്പോർട്ടന്റ് ഫാക്ടറാണ്. നിങ്ങൾ ക്ലാസ്സസ് കാണാൻ വേണ്ടി ഓരോ ടോപ്പിക് എടുത്ത് ഒരുപാട് യൂട്യൂബ് വീഡിയോസ് ആണ്, ഒരുപാട് പി വൈ ക്യൂസ് നോക്കും. പക്ഷേ നിങ്ങൾ അറിയേണ്ട കാര്യം എന്ന് പറയുന്നത് എൽ പി യു പിയുടെ general P S C topics എന്ന് പറയുന്നത് വളരെ ലിമിറ്റഡ് ആണ്. മീൻസ് എൽ ഡി പോലെയോ അല്ലെങ്കിൽ മറ്റ് എക്സാംസ് പോലെയോ ഭയങ്കര വൈഡ് ആയിട്ടുള്ള സിലബസ് അല്ല ജനറൽ പി എസ് സിക്ക് ഏതിന് വരുന്നത്, എൽ പി യു പിയുടെ കേസിൽ വരുന്നത്. നമുക്കറിയാവുന്ന പോലെ തന്നെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് general P S C topics നിങ്ങളെ ഒരിക്കലും ഈ കാർഡടച്ച് വീഡിയോ വെക്കുന്നോട്ട് എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യാനായിട്ട് വരും, ഒരിക്കലും ഡിഗ്രി ലെവൽ ക്വസ്റ്റ്യൻസോ കാര്യങ്ങളോ വെച്ചല്ല നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, പ്രിപ്പയർ ചെയ്യേണ്ടത്. പക്ഷെ അവിടെയാണ് നോക്കി ഒരു സാധനം വരുന്നത്. നമ്മളിപ്പോൾ പറഞ്ഞ പോലെ തന്നെ സൈക്കോളജി എന്ന് പറയുന്ന സാധനം. ഞാൻ പറയുന്ന ഒരു കാര്യം, L P U P exams നിങ്ങളുടെ റാങ്ക് ഡിറ്റർമിൻ ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ സൈക്കോളജി നിങ്ങൾ എത്രത്തോളം പഠിച്ചിട്ടുണ്ട് എന്നുള്ളതിന്റെ ബേസിൽ മാത്രമാണ്. കാര്യം ഈ പറഞ്ഞ ജി കെ ഫാക്ടേഴ്സ് വരുമ്പോൾ നിങ്ങൾ പറഞ്ഞ ജോഗ്രഫി എടുത്താലും ബയോളജി എടുത്താലും ഈ പറയുന്ന ഓരോ ടോപ്പിക്കിനും വരുന്ന മാർക്സിന്റെ എണ്ണം ഭയങ്കര ലിമിറ്റഡ് ആണ്.
പക്ഷെ സൈക്കോളജി നിങ്ങൾക്ക് വരാൻ പോകുന്നത് ട്വന്റി മാർക്സിനാണ്. ഇപ്പൊ എൽ പി ആണെങ്കിലും യു പി ആണെങ്കിലും നിങ്ങൾക്ക് വരാൻ പോകുന്ന സൈക്കോളജിയുടെ മാർക്സ് എന്ന് പറയുന്നത് ഇരുപത് മാർക്കാണ് ടോട്ടൽ സൈക്കോളജിക്ക് വരുന്നത്. സൈക്കോളജി ഒരു ഇരുപത് മാർക്കിലേക്ക് താഴെ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലിസ്റ്റിലേക്ക് വരാനുള്ള സാധ്യത അവിടെ അത്രത്തോളം എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സോ ഞാൻ എപ്പോഴും പറഞ്ഞ കാര്യം, എൽ പി യു പിയുടെ കേസിൽ നിങ്ങളുടെ റാങ്ക് ഡിറ്റർമിൻ ചെയ്യാൻ പോകുന്നത് സൈക്കോളജി തന്നെയാണ്, സൈക്കോളജിയാണ്. സോ ഈ മൂന്ന് പാർട്ടായിട്ടാണ് ഡിവൈഡ്. ഇപ്പൊ ഞാൻ ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പൊ നമ്മളറിയാലോ kerala psc ഒരു ടോപ്പിക് വെക്കുക, സൈക്കോളജി ഒരു ടോപ്പിക് വെക്കുക, അതുപോലെ തന്നെ എന്ത് ചെയ്യുക എസ് സി ആർ ടി ഒരു ടോപ്പിക് വെക്കുക. അപ്പൊ ഞാൻ ചെയ്യുന്നത് വെച്ചാൽ ഒരു ദിവസം നമ്മൾ രണ്ട് മണിക്കൂറാണെങ്കിലും മൂന്ന് മണിക്കൂറാണെങ്കിലും നിങ്ങൾ കവർ ചെയ്യേണ്ട ഒരു രീതി ഞാൻ പറഞ്ഞത്, kerala psc നമ്മുടെ ജനറൽ പി എസ് സിയുടെ ഒരു ടോപ്പിക് കവർ ചെയ്യുന്നതിന്റെ കൂടെ തന്നെ നിങ്ങൾ സൈക്കോളജിയുടെ ഒരു ടോപ്പിക്കും എന്ത് ചെയ്യുക, ഒരു ദിവസം കവർ ചെയ്യുക. അതിന്റെ കൂടെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, എസ് സി ആർ ടിയിൽ നിന്നും ഒരു ചാപ്റ്ററെങ്കിൽ ഒരു ചാപ്റ്റർ നിങ്ങളെ കൊണ്ട് പറ്റുന്ന ആ ചാപ്റ്റർ ചിലപ്പോൾ എളുപ്പമുള്ളതാണെങ്കിൽ നമുക്ക് ഒന്ന് രണ്ടെണ്ണം കവർ ചെയ്യാനായിട്ട് പറ്റും. അതിന്റെ കണ്ടന്റ് ബേസിസിൽ ഒന്നോ രണ്ടോ ചാപ്റ്റർ നിങ്ങൾ ഒരു ദിവസം എന്ത് ചെയ്യുക, കവർ ചെയ്യുക. ഇപ്പൊ ഈ തുടങ്ങുന്ന ടൈമിൽ പോലും അങ്ങനെ പ്രിപ്പയർ ചെയ്താൽ പോലും നമുക്ക് എൽ പി യുപിയുടെ സിലബസ് അല്ലെങ്കിൽ എക്സാം ടൈം ആകുമ്പോഴത്തേക്ക് ഉറപ്പായിട്ടും സിലബസ് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക്
കംപ്ലീറ്റ് സിലബസ് കംപ്ലീറ്റ് ചെയ്തിട്ടായിരുന്നു നമ്മൾ എക്സാമിന് പോയിട്ടുണ്ടായിരുന്നത്.
എനിക്ക് ആക്ച്വലി ഈ പറയുന്ന പോലെ ഈ ആറേഴ് മാസം എന്നുള്ളൊരു ടൈം ഗ്യാപ്പിന്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. എങ്കിൽ പോലും ആ ടൈമിൽ ലിമിറ്റഡ് ആയിട്ട് അറ്റ്ലീസ്റ്റ് ഒരു തവണയെങ്കിലും വായിക്കുന്നില്ല എന്റെ സിലബസ് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, കവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഇപ്പം പ്രിപ്പയർ തുടങ്ങാനുള്ള ഒരു ലോങ് ടേം ഉണ്ട്, അതിനെക്കാട്ടിൽ കൂടുതൽ സമയം അവർക്ക് കിട്ടും. എനിക്ക് സ്വാഭാവികമായിട്ടും ഡി എൽ എഡ് കഴിഞ്ഞ ശേഷം ഇരുപത്തി മൂന്നിൽ കഴിഞ്ഞു ഇരുപത്തിനാലിലായിരുന്നു എനിക്ക് എക്സാം. അപ്പൊ അതിന്റെ ഒരു ടൈം ലിമിറ്റ് വന്നെങ്കിൽ പോലും മാക്സിമം റിവിഷന് പ്രാധാന്യം കൊടുക്കാതെ, റിവിഷൻ ഞാൻ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണെന്ന് പറയുന്നതിന്റെ കാര്യം, സൈക്കോളജി നമുക്ക് ഒറ്റ ടൈം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഇപ്പൊ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ മിനിമം ഒരു തവണയാണ് നിങ്ങൾ പഠിച്ച് കംപ്ലീറ്റ് ചെയ്താൽ പോലും സൈക്കോളജി നിങ്ങൾ ഒരു തവണ പഠിച്ചു നിങ്ങൾക്ക് ഓക്കെ, ഒറ്റ പഠനത്തിൽ നിങ്ങൾക്ക് മുഴുവൻ മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ മനസ്സിലാവണ്ട, ഒറ്റ പഠനത്തിൽ നിങ്ങൾക്ക് എന്ത് മനസ്സിലാകത്തില്ല, സൈക്കോളജിയുടെ എൻ്റെ ടോപ്പിക്സ് കിട്ടത്തില്ല. എത്രത്തോളം റിവൈസ് ചെയ്യാവോ ആ റിവൈസ് ചെയ്യുന്നതനുസരിച്ച് നിങ്ങൾക്ക് സൈക്കോളജിക്ക് എന്ത് കിട്ടും, കൂടുതൽ മാർക്ക് കിട്ടത്തുള്ളൂ. ഞാൻ പറഞ്ഞ കേരള ജനറൽ പി എസ് സിയുടെ ടോപ്പിക്ക് നിങ്ങൾ ഇപ്പോഴേ പഠിച്ചു തുടങ്ങിയാൽ നിങ്ങൾ സൈക്കോളജി കവർ ആവുന്നതിന് മുമ്പേ ചിലപ്പോൾ അതിന്റെ എൻ്റെ സിലബസ് കവർ ആവും.
ഉം ഉം ഉം
അപ്പൊ അത് കവർ ആയി കഴിഞ്ഞാൽ പിന്നുള്ള ടൈം നിങ്ങൾക്ക് എന്തിനു വേണ്ടി യൂസ് ചെയ്യാം, റിവിഷൻ യൂസ് ചെയ്യാം. സോ അതിന് പാരലായിട്ട് തന്നെ നിങ്ങൾ സൈക്കോളജി എന്ത് ചെയ്യുക, പഠിച്ചുകൊണ്ട് പോവുക. സൈക്കോളജി ഇപ്പോഴേ പഠിച്ചു തുടങ്ങിയുള്ള ഗുണം എന്ന് പറയുന്നത്, ഒറ്റ പഠനത്തിൽ ഞാൻ ഉറപ്പിച്ചു പറയുന്നത് സൈക്കോളജി ഫുൾ മാർക്സ് ഇരുപത് മാർക്കുള്ള പഠിത്തം നിങ്ങൾക്ക് കിട്ടത്തില്ല. നിങ്ങൾ സിലബസ് ഫുൾ ഒറ്റ റൗണ്ട് കവർ ചെയ്താൽ ഇരുപത് മാർക്ക് കിട്ടത്തില്ല. ആ ഫുൾ റൗണ്ട് നിങ്ങൾ കവർ ചെയ്തതിന് ശേഷം നിങ്ങൾ എന്തിലേക്ക് പോകണം, റിവിഷനിലേക്ക് ബാക്കി ടൈം നിങ്ങൾ എന്ത് ചെയ്യണം, ഇൻവെസ്റ്റ് ചെയ്യണം. റിവൈസ് ചെയ്യാതെ മിനിമം ഒരു തവണയെങ്കിലും റിവൈസ് ചെയ്താൽ മാത്രമേ സൈക്കോളജി നമുക്ക് മാക്സിമം മാർക്സ് സ്കോർ ചെയ്യാനായിട്ട് പറ്റൂ. പിന്നെ സയൻസ് ആണ് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് എന്തുകൊണ്ട് എസ് സി ആർ ടി ആണെന്ന് വെച്ചാൽ മിസ്സിന് അത്യാവശ്യം സയൻസ് എക്സ്പെർട്ട് ആണല്ലോ, കാര്യങ്ങളെല്ലാം അറിയാമല്ലോ. അപ്പൊ നിങ്ങൾ പറയേണ്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ എൽ പി യു പിയുടെ കേസിൽ നിങ്ങൾക്ക് സയൻസിന് ഏറ്റവും കൂടുതൽ, സയൻസിന്റെ ഞാൻ പറയുന്നത് സയൻസിന് നിങ്ങൾക്ക് വരാൻ പോകുന്ന എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് വരാൻ പോകുന്നത് S C R T text ബുക്കിൽ നിന്ന് തന്നെയായിരിക്കും.
S C R T
കാര്യം ജനറൽ പി എസ് സി topic പറയുന്നുണ്ടെങ്കിൽ പോലും അതിന്റെ എല്ലാം ഒരു സോഴ്സ് എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്, നമ്മുടെ S C R T തന്നെയാണ്.
S C R T തന്നെ.
അപ്പൊ പലർക്കുള്ള ഒരു സംശയം ന്യൂ എസ് സി ആർ T ആണോ, ഞങ്ങൾക്ക് ഒറ്റ എസ് സി ആർ ടി പഠിച്ചാൽ മതി. ഇപ്പൊ ന്യൂ എസ് സി ആർ T ഉണ്ട്, ഓൾഡ് എസ് സി ആർ T ഉണ്ട്. അപ്പൊ ഞാൻ പറയുന്ന ഒരു ഐഡിയ എന്ന് പറയുന്നത്, ഈ ഓൾഡ് എസ് സി ആർ T മൊത്തത്തിൽ പൊളിച്ചെഴുതിയിട്ടല്ല ഈ പറഞ്ഞോട്ട് ന്യൂ എസ് സി ആർ T വന്നിരിക്കുന്നത്. സോഷ്യലിനൊക്കെ ചാപ്റ്റേഴ്സ് നല്ല വ്യത്യാസം ഉണ്ടായിരിക്കും.
ഉം ഉം
പക്ഷെ നിങ്ങൾ സയൻസ് നോക്കിയാലും അല്ലെ നമ്മൾ മാത്സ് ഒക്കെ നോക്കി കഴിഞ്ഞാലും ആഡ് ഓൺ ചെയ്യാന്നുള്ള സാധനം മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതുള്ള സാധനം കുറച്ചും കൂടെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക.
ആണ്. ഇത് പറഞ്ഞ പോലെ തന്നെ നമ്മളിപ്പോ ഒരു ടോപ്പിക് എടുക്കുവാണെങ്കിൽ ഇപ്പൊ ഒരു ആറ്റം എന്ന് പറയുന്ന ടോപ്പിക് സിലബസിൽ തന്നിട്ടുണ്ടെങ്കിൽ ആ ചാപ്റ്ററിൽ ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണ് ആറ്റത്തെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് അത് ജസ്റ്റ് ഒന്ന് കമ്പൈൻ ചെയ്ത് അത് തന്നെ പഠിച്ചാൽ മതിയാകും.
അപ്പോൾ ടോപ്പിക് എടുത്തു കഴിഞ്ഞാൽ യെസ് കമ്പയർ ചെയ്താൽ മതി, അത് മതി, അത് മതി.
സെപ്പറേറ്റ് നിങ്ങൾ റാങ്ക് ഫയലോ അല്ലെങ്കിൽ സെപ്പറേറ്റ് ക്ലാസ്സസ് അതിന് പോകേണ്ട കാര്യമില്ല.
വേണ്ട.
എസ് സി ആർ ടി തന്നെ നിങ്ങൾക്ക് അത് കംപ്ലീറ്റ് ചെയ്ത് പോയാൽ മതിയാകും അല്ലേ?
yes, അതെ, ഞാനും പറയുന്നത് നിങ്ങൾ സയൻസ് പഠിക്കാനായിട്ട് ഒരിക്കലും ഒരു റാങ്ക് ഫയൽ യൂസ് ചെയ്യാതിരിക്കുക. റാങ്ക് ഫയൽ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ റാങ്ക് ഫയൽ പോകുമ്പോൾ എസ് സി ആർ ടി അവിടെ കിടക്കും. എസ് സി ആർ ടി പിന്നെ നിങ്ങൾ പഠിക്കാൻ നിന്നാൽ നിങ്ങൾക്ക് ടൈം കിട്ടത്തില്ല. സോ ഒരു റാങ്ക് ഫയൽ വെച്ച് പഠിക്കുന്നതിന്റെ നിങ്ങൾ ചെയ്യുന്നത് S C R T chapters maximum എന്ത് ചെയ്യുക, നിങ്ങൾ കവർ ചെയ്യാനായിട്ട് നോക്കുക. ഇനി റിവിഷൻ ചെയ്യാനാണെങ്കിൽ ഞാൻ പറയുന്നവരെ നിങ്ങൾ ഇപ്പം പഠിച്ചു തുടങ്ങുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓൾഡ് എസ് സി ആർ T വെച്ച് ഓൾറെഡി എക്സാം പ്രിപ്പയർ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് തന്നെ എന്ത് ചെയ്യുക, കംപ്ലീറ്റ് ചെയ്യുക. ഓൾഡ് എസ് സി ആർ ടിയും കംപ്ലീറ്റ് ചെയ്യുക. പക്ഷേ നിങ്ങൾ പഠിച്ചു തുടങ്ങാൻ പോകുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ new S C R T cover ചെയ്തതിന് ശേഷം വീണ്ടും new S C R T revise ചെയ്യാൻ പോവാതെ ഓൾഡ് എസ് സി ആർ ടിയും കൂടെ എന്ത് ചെയ്യുക, വായിക്കുക. ഞാൻ പറയുന്നത് ന്യൂ എസ് സി ആർ T പഠിച്ചു കഴിയുന്ന ഒരാൾ ഓൾഡ് എസ് സി ആർ ടിയും കൂടെ വായിക്കാനുള്ള ഒരു റിവിഷൻ പോലെ തോന്നത്തുള്ളൂ.
ആണാണ്.
കാരണം സോഷ്യലിന്റെ ഒക്കെ ഒഴിച്ച് നോക്കിയാൽ ഓൾമോസ്റ്റ് എല്ലാം നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ ടെക്സ്റ്റ് ബുക്ക് അപ്ഡേറ്റ് ആയി എന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് രണ്ടായാലും ഇപ്പോൾ ഓൾഡ് എസ് സി ആർ T പഠിച്ച ഒരാൾ ന്യൂ എസ് സി ആർ T വായിച്ചു കഴിഞ്ഞാൽ ന്യൂ എസ് സി ആർ T പഠിക്കുന്ന ഒരാൾ ഓൾഡ് എസ് സി ആർ T നോക്കിയാലും സയൻസിന്റെ ഒക്കെ കണ്ടന്റ് ഓൾമോസ്റ്റ് അപ്ഡേറ്റ് ആയി എന്നുള്ളതിനപ്പുറത്തേക്ക് കണ്ടന്റ് സെയിം ആണ്. സോ സയൻസ് ഞാൻ പറയുന്നു, സയൻസിന് നിങ്ങൾ ഫോക്കസ് കൊടുക്കേണ്ടത് എസ് സി ആർ ടിക്കാണ്. ഒരിക്കലും ഒരു റാങ്ക് ഫയലോ മറ്റു കാര്യങ്ങളോ വെച്ച് പഠിക്കണമെന്ന് ഒരിക്കലും നിങ്ങളോട് ഞാൻ പറയത്തില്ല. ടൈം വേസ്റ്റ് ചെയ്യാണ്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം റാങ്ക് ഫയൽ വെച്ച് പഠിക്കുന്നവരെ S C R T oriented പഠിക്കുക എന്നുള്ളത് ഞാൻ പറയത്തുള്ളൂ.
ഞാൻ ഒരു കാര്യോട് ചോദിക്കട്ടെ, ഇപ്പൊ ഫസ്റ്റ് ട്രയലാണ് അറുപതാമത്തെ റാങ്ക് കിട്ടിയിരിക്കുന്നത് അല്ലേ? അപ്പൊ നമുക്ക് നമ്മുടെ കുട്ടികൾ അല്ലെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുന്നില്ല, മിസ് ഞാൻ ഒരുപാട് നാളുകൊണ്ട് പഠിക്കുകയാണ്, എനിക്ക് റാങ്ക് ലിസ്റ്റിൽ എത്താൻ പറ്റുന്നില്ല എന്നുള്ളത്. മെയിൻ ആയിട്ടും ആ കുട്ടികളുടെ പ്രശ്നം എന്തായിരിക്കും? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അമലിന് ഫസ്റ്റ് തന്നെ എഴുതിയപ്പം നല്ലൊരു റാങ്കിൽ എത്താൻ പറ്റിയത്?
ഓക്കെ, അപ്പൊ ഞാൻ പറയുന്ന കാര്യം, ഞാൻ ഈ പറഞ്ഞ ലിമിറ്റഡ് ടൈമിലാണ് ഞാൻ പഠിച്ചതെന്നുള്ളത് ഫസ്റ്റ് ഒരു കാര്യമാണ്. ലിമിറ്റഡ് ടൈമിലാണ് ഞാൻ പഠിച്ചത്, എന്നിട്ട് എന്തുകൊണ്ട് എത്തി എന്നുള്ളത് ഞാൻ പറയുന്നു. റിവൈസ് ചെയ്യുക, റിവിഷൻ ചെയ്യാതെ ഒരിക്കലും നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റില്ല, എൽ പി യു പി ഒരു ഹയർ റാങ്കിലേക്ക് എത്താൻ പറ്റില്ല. അതിന്റെ മെയിൻ ഫാക്ടർ ഞാൻ പറയുന്ന സൈക്കോളജി തന്നെയാണ്. ഞാൻ ഉറപ്പിച്ച് പറയുന്നു, സൈക്കോളജി നിങ്ങൾ ഒറ്റ റൗണ്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും ഹയർ മാർക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് ഈ ടൈമിലെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഏറ്റവും ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഇപ്പോൾ അത്യാവശ്യം ടൈമുണ്ട്. ഇപ്പൊ സ്റ്റാർട്ട് ചെയ്ത ഏകദേശം വൺ ഇയർ ഉള്ളവർക്ക് എന്ത് വരും, അടുത്ത എക്സാമിനായിട്ട് നിങ്ങൾ ടൈം വരുന്നുണ്ട്.
ഉം ആ ഉണ്ട്.
സോ ആ ടൈം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യാൻ പറഞ്ഞാൽ പറഞ്ഞല്ലോ, എപ്പോഴും ഞാൻ പറഞ്ഞത് ബിഗിനേഴ്സിനോട് ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ദിവസം അഞ്ചോ ആറോ മണിക്കൂർ ഒന്നും നിങ്ങൾ എന്ത് ചെയ്യണ്ട, ഇൻവെസ്റ്റ് ചെയ്യണ്ട. വർക്ക് ചെയ്യുന്നവരായിക്കോട്ടെ പഠിക്കുന്നവരായിക്കോട്ടെ, ഈവൻ എനിക്കും ആ ടൈമിൽ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ കുറച്ച് കാര്യങ്ങൾ നമ്മൾ എക്സാം അടുപ്പിച്ച് മാത്രം നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, കുറേ കാര്യങ്ങൾ നമ്മൾ മാറ്റി വെക്കേണ്ടി വരും, റിവിഷന് വേണ്ടിയിട്ടും കാര്യങ്ങൾക്കും എല്ലാം മാറ്റി വെക്കേണ്ടി വരും. അപ്പൊ എല്ലാവർക്കും വരുന്ന ഒരു കാര്യമാണ് ഒന്ന് ഓവറായിട്ട് ടെൻഷൻ അടിക്കുക. അപ്പൊ ഞാൻ പറയുന്ന ഒരു കാര്യം, നിങ്ങൾ എക്സാമിന് വേണ്ടി പോകുന്ന ടൈമിൽ നിങ്ങൾ ആ രണ്ട് മണിക്കൂറാണ് തുടക്കത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നെങ്കിൽ ആ രണ്ട് മണിക്കൂർ എന്ത് ചെയ്യുക, മാക്സിമം പ്രൊഡക്റ്റീവായിട്ട് യൂസ് ചെയ്യുക. ബാക്കി സമയത്ത് നിങ്ങൾ നല്ല സ്ട്രെസ് ഫ്രീ ആയിട്ട് സിനിമ കാണുന്നവരാണെങ്കിൽ സിനിമ ആണ്, അല്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നവരാണെങ്കിൽ അല്ലാത്ത കാര്യങ്ങൾ ചെയ്യുക. എക്സാം ആകുമ്പോഴത്തേക്ക് പയ്യെ പയ്യെ അത് എന്ത് ചെയ്യുക, ഒന്ന് ലിമിറ്റ് ചെയ്ത് ലിമിറ്റ് ചെയ്ത് ലിമിറ്റ് ചെയ്ത് സ്റ്റഡി ടൈം കൂട്ടുക, ബാക്കിയുള്ള കാര്യങ്ങൾ. അല്ല ആദ്യമേ ടെൻഷൻ അടിച്ച് തുടങ്ങി കഴിഞ്ഞാൽ വലിയൊരു പ്രശ്നമാകത്തേ ഉള്ളൂ.
ഇപ്പൊ പറഞ്ഞ പോലെ സ്റ്റഡി ടൈം കൂട്ടാന്ന് പറഞ്ഞല്ലോ. അപ്പൊ നമ്മുടെ എല്ലാവരുടെയും പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊബൈൽ അഡിക്ഷൻ ആയിരുന്നു.
മൊബൈൽ അഡിക്ഷൻ ആണ്.
മൊബൈൽ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നോ?
മൊബൈൽ യൂസ് ചെയ്യുമായിരുന്നു ആ ടൈമിൽ യൂസ് ചെയ്യുമായിരുന്നു.
ചെയ്യുമായിരുന്നു.
പക്ഷേ എങ്കിൽ പോലും ഞാൻ പറഞ്ഞ മൊബൈൽ ആണെങ്കിലും മറ്റു കാര്യങ്ങളാണെങ്കിലും ലിമിറ്റ് ചെയ്യുക. ചിലപ്പോൾ ഈ പറയുന്ന പോലെ ഇപ്പം ഞാൻ ചിലപ്പം കൂട്ടുകാരെ അപ്പം പഠിക്കുന്ന സമയത്ത് കൂടുതൽ ഒറ്റയ്ക്ക് ഇരുന്ന് പഠിക്കുന്നതാണ്ട് ഭയങ്കര ഒരു ബോറടി കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ മൊബൈൽ നോക്കും. പക്ഷെ ഒരിക്കലും നോർമൽ ഒരു ദിവസത്തിൽ നമ്മൾ യൂസ് ചെയ്യുന്ന പോലെ ആറ് മണിക്കൂറോ എട്ട് മണിക്കൂറോ ഒന്നും മൊബൈലിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാന്നുള്ളതാണോ? അല്ല, നമ്മൾ ബ്രേക്ക് എടുക്കുന്ന ടൈമിൽ മാത്രം നമ്മൾ എന്ത് യൂസ് ചെയ്യുക, മൊബൈൽ ഫോൺ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അങ്ങനെ എന്റർടൈൻമെന്റ് വേണ്ട, മറ്റു കാര്യങ്ങൾ വേണ്ട എന്നല്ല, പക്ഷെ അതിനെ ലിമിറ്റ് ചെയ്യാനായിട്ട് അപ്പോൾ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. അതാണ് ഏറ്റവും മെയിൻ ആയിട്ട് വേണ്ടത്.
Family support, friend സപ്പോർട്ട്, അങ്ങനെ
family support ഉണ്ടായിരുന്നു. ഈ പറയുന്ന പോലെ വീട്ടിൽ നിന്നാണെങ്കിലും നല്ല സപ്പോർട്ടായിരുന്നു. അച്ഛനാണെങ്കിൽ അമ്മയാണെങ്കിലും എല്ലാം നല്ല സപ്പോർട്ട്. അമ്മയാണെങ്കിൽ ടീച്ചറും കൂടി ആയതുകൊണ്ട് അതിന്റെ ഒരു കുറച്ച് എക്സ്ട്രാ ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഫ്രണ്ട്സ് ആണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ മാക്സിമം നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു ടൈമിൽ ഇതുപോലെ പഠിക്കാൻ ഇരിക്കുകയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ചില സമയത്ത് ഈ പറയുന്ന നമ്മളെ ആവശ്യമില്ലാതെ ബോധമായിരിക്കും, അങ്ങനത്തെ സാധനങ്ങളൊക്കെ അവരുടെ ഭാഗത്തുനിന്ന് ഭയങ്കരമായിട്ട് ഉണ്ടായിരുന്നു.
ഇപ്പൊ പറഞ്ഞ പോലെ നമുക്കിപ്പോ സപ്പോർട്ട് ഇല്ല. അപ്പൊ നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഒരുപാട് പേരുണ്ടാവും സപ്പോർട്ട് ഇല്ല, എനിക്ക് ഹസ്ബൻഡ് സപ്പോർട്ട് ഇല്ല, അമ്മയുടെ സപ്പോർട്ട് ഇല്ല, അല്ലെങ്കിൽ ആരെങ്കിലും ജോലി ചെയ്ത് പഠിക്കുന്ന ഒരുപാട് പേരുണ്ടാവും.
ഓക്കെ,
അപ്പൊ ശരി, യഥാർത്ഥത്തിൽ നമുക്കതിനൊരു സപ്പോർട്ട് ആവശ്യമുണ്ടോ? നമ്മൾ ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സപ്പോർട്ട് എന്ന് പറയുന്നത് ഇമ്പോർട്ടന്റ് ആണോ പി എസ് സി റാങ്കിൽ വരണമെങ്കിൽ?
ഒരിക്കലും ഇല്ല. നിങ്ങൾ എത്രയൊക്കെയാണെന്നുണ്ടെങ്കിൽ എത്രയൊക്കെ സപ്പോർട്ട് ഉണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരുപാട് സപ്പോർട്ട് എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ പോലും ഞാൻ അതിനായിട്ട് എഫർട്ട് എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യത്തില്ല, ഒരിക്കലും ലിസ്റ്റിലേക്ക് വരത്തില്ല. സോ എക്സ്പോ നമുക്ക് ആ ഒരു ആ ഒരു സപ്പോർട്ടും കാര്യങ്ങളെല്ലാം നമുക്ക് വേണ്ടത് ആ ഒരു ഇമോഷനിൽ നമ്മൾ സ്റ്റേബിൾ ആയിട്ടിരിക്കാൻ വേണ്ടി മാത്രമാണ്. പക്ഷെ ഒരിക്കലും അതല്ല നമ്മുടെ റാങ്കിനോ അല്ലെങ്കിൽ മറ്റേ ഡിറ്റർമിൻ ചെയ്യുന്നൊന്നും എന്തല്ല, ആ ഒരു സപ്പോർട്ടോ കാര്യങ്ങളൊന്നും അല്ല. നമ്മൾ എത്രത്തോളം എഫേർട്ട് എടുക്കുന്നു എന്നുള്ളത് തന്നെയാണ് അവിടുത്തെ മെയിൻ ആയിട്ടുള്ള ഫാക്ടർ എന്ന് പറയുന്നത്. നമ്മൾ എത്രത്തോളം അതിന് എഫേർട്ട് എടുത്തു, നമ്മൾ എത്രത്തോളം റിവൈസ് ചെയ്തു, നമ്മൾ എത്രത്തോളം സിലബസ് കവർ ചെയ്തു, അതാണ് അവിടെ ഇമ്പോർട്ടന്റ്. അപ്പൊ ഞാൻ ഈ പറയുന്ന കാര്യം എന്ന് പറയുന്നത് ഏറ്റവും ഫൈനലായിട്ട് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, റിവൈസ് ചെയ്യുക എന്നുള്ളതാണ്. എപ്പോഴും നിങ്ങളുടെ പ്രോഗ്രസ് അനലൈസ് ചെയ്യുക അല്ലേ. നമ്മൾ ഈ പറയുന്നതാണെങ്കിലും നിങ്ങൾ എത്രത്തോളം പഠിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്ക് തന്നെ അറിയണം.
എക്സാമുകൾ എഴുതി നോക്കുക അല്ലെ?
യെസ്, എക്സാമുകൾ എഴുതുക. ഞാനാണെങ്കിൽ അവസാന ഘട്ടങ്ങളിൽ നല്ല രീതിയിൽ മോക്ക് എക്സാമുകൾ അറ്റൻഡ് ചെയ്തിരുന്നു. കാരണം എന്ന് പറയുന്നത് സൈക്കോളജി ക്വസ്റ്റ്യൻസ് നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ എന്ത് ചെയ്യാം, ക്വസ്റ്റ്യൻസ് തരാം. അപ്പൊ അതൊക്കെ എങ്ങനെ ആൻസർ ചെയ്യാന്നുള്ള ഒരു ഐഡിയ നമുക്കില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് പാനിക് ആയി പോകും. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ആദ്യം യു പിയുടെ എക്സാം എഴുതിയപ്പോൾ എനിക്ക് ഉദ്ദേശിച്ചോട് ഒരു മാർക്കോ കാര്യങ്ങളോ സ്കോർ ചെയ്യാനായിട്ട് പറ്റില്ല. രണ്ടാമതാണ് എൽ പി നടക്കുന്നത്. അപ്പൊ യു പി എക്സാമിൽ വരുത്തി ഒരുപാട് പിഴവുകൾ.
ഉം ഉം ഉം. പക്ഷെ യു പിനേക്കാളും കുറച്ച് ടഫ് അല്ലായിരുന്നു L P?
Yes, study നിങ്ങൾ എക്സാമിന്റെ ലെവൽ നോക്കുവാണെങ്കിൽ എപ്പോഴും ടഫ് കൂടുതലായിട്ട് വരുന്നത് ഇത് തന്നെയായിരിക്കും, നമുക്ക് എൽ പി എക്സാം തന്നെയായിരിക്കും. പക്ഷേ അറിയാലോ വേക്കൻസി കൂടുതലായതുകൊണ്ട് എൽ പി എക്സാമിന് കട്ട് ഓഫ് കുറെ കൂടെ കുറവായിരിക്കും. പക്ഷേ എങ്കിൽ പോലും നിങ്ങൾ ഹയർ കട്ട് ഓഫും കൂടുതൽ മാർക്കും വേണ്ട എപ്പോഴും യു പിക്കാണ്. അപ്പോൾ രണ്ടിനും പ്രിപ്പയർ ആയാലും നിങ്ങൾ ഒരേ പ്രിപ്പറേഷൻ തന്നെ പോകാനേ ഞാൻ പറയത്തുള്ളൂ. നിങ്ങൾ പ്രിപ്പറേഷൻ രണ്ടിനും സെപ്പറേറ്റ് പ്രിപ്പറേഷനോ കാര്യങ്ങളൊന്നും ആവശ്യമില്ല. പക്ഷേ എപ്പോഴും ആ ഒരു റാങ്ക് ലിസ്റ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് നോക്കി വെക്കുക. ഒരു മാർക്ക് സേഫ് സ്കോർ എത്താനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. അപ്പോൾ കട്ട് ഓഫ് എപ്പോഴും കൂടുതൽ വരുന്നത് യു പിക്കാണ്. കാരണം ആപ്ലിക്കൻസിന്റെ എണ്ണം കൂടുതലാണ്, അതിന്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ യു പിയിൽ വരും. ബി എഡുകാരും കൂടെ ഉണ്ടല്ലോ, B Ed ക്വാളിഫിക്കേഷൻസും വരും.
Okay okay
അപ്പോൾ അതിന്റെ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്. ബട്ട് സ്റ്റിൽ രണ്ടിനും നിങ്ങൾക്ക് ഒരേ പ്രിപ്പറേഷൻ മതി. നിങ്ങൾ എൽ പിക്ക് ഒരു പ്രിപ്പറേഷൻ, യു പിക്ക് ഒരു പ്രിപ്പറേഷൻ, അതിന്റെ ഒന്നും ആവശ്യമില്ല. സിലബസ് രണ്ടിനും എൻറ്റയർലി വർക്ക് സെയിം തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ. അമലിന്റെ ആ ഒരു ജേർണിയിൽ നമ്മുടെ S L B academy എന്താണ്, അല്ലെങ്കിൽ എന്താണ് കോൺട്രിബ്യൂഷൻ ചെയ്തിട്ടുണ്ട്?
യെസ്, ഓക്കെ. അപ്പൊ നമ്മുടെ ഒരു ടീമിന്റെ ഇതിനകത്തുള്ള ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് ഞാൻ ഈ പറഞ്ഞ പോലെ എന്റെ ഏറ്റവും വലിയ പ്രശ്നം. ഓക്കെ, ഇപ്പൊ ഈ ഒരു എൽ പി യു പ്രിപ്പയർ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും ഫൈനലായിട്ട് കീപ്പ് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇനി പറയാനായിട്ട് പോകുന്നത്. ഏറ്റവും നല്ല കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഡെയിലി സ്റ്റഡി പ്ലാൻ എന്നുള്ളതാണ്. ഓരോ ദിവസവും നിങ്ങൾ പഠിക്കുന്ന ലിമിറ്റഡ് ടൈം ആണെങ്കിൽ പോലും നിങ്ങൾ എന്താണ് പഠിക്കാൻ പോകുന്നത് എന്നുള്ളതിന്റെ കൃത്യമായിട്ടുള്ള ഐഡിയ നിങ്ങൾക്ക് വേണം. അതാണ് ഞാൻ പറഞ്ഞത്, ഓരോ ദിവസവും നിങ്ങൾ എത്രത്തോളം സിലബസ് കവർ ചെയ്യുന്നു എന്നുള്ള അനുസരിച്ചാണ് നിങ്ങൾക്ക് റിവിഷൻ എന്ത് കിട്ടുക, കൂടുതൽ ടൈം കിട്ടുക. അപ്പം ഡെയിലി രണ്ട്, ഞാൻ പറഞ്ഞു ഡെയിലി രണ്ട് മണിക്കൂർ ആണെങ്കിൽ പോലും ഇപ്പോഴേ പഠിച്ചു തുടങ്ങുന്ന ഒരാൾക്ക് സിലബസ് കവർ ചെയ്യാൻ ആ ടൈം മതി അല്ലേ? പിന്നെ ആ രണ്ട് മണിക്കൂറിന്റെ കൂടുതൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, റിവിഷന് വേണ്ടിയിട്ട് ടൈം ആഡ് ഓൺ ചെയ്തിട്ട് പോയാൽ മതി. അപ്പോൾ ആ ഒരു ടൈം എനിക്കിവിടെ കൃത്യമായിട്ട് കിട്ടിയിരുന്നു. കാരണം ഓരോ ദിവസവും എന്തൊക്കെ പഠിക്കണം എന്നുള്ളതിന്റെ കൃത്യമായിട്ടുള്ള ഗൈഡൻസ് എനിക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ടായിരുന്നു. അതായത് അന്നത്തെ ആ പറയുന്ന ക്ലാസ്സുകൾ അല്ലെങ്കിൽ ആ സിലബസ് മാത്രം കവർ ചെയ്താൽ അന്നത്തെ ടാർഗറ്റ് എനിക്ക് ഓക്കെയാണ്. പിന്നെ നമുക്ക് തന്നെ ഒരു സാറ്റിസ്ഫാക്ഷൻ എന്ന് വെച്ചാൽ അന്നന്ന് പഠിക്കേണ്ട അന്നന്ന് പഠിച്ചു കഴിഞ്ഞു എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കൊരു പീസ് ഓഫ് മൈൻഡ് ഉണ്ട്, ഒന്നും പെൻഡിങ് ഇല്ല എന്നുള്ള സാധനമാണ്.
ഒരു പീസ് ഓഫ് മൈൻഡ് ഉണ്ടല്ലേ? ഉം ഉം ഉം
പക്ഷെ അത് ചിലപ്പോൾ നാല് മണിക്കൂർ അഞ്ച് മണിക്കൂറൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ അത്രയും പഠിക്കാൻ പറ്റിയെന്നും വരത്തില്ല, അത് പിന്നീട് നമുക്ക് സ്ട്രെസ് ആവുകയും ചെയ്യും. അപ്പൊ അതൊന്ന്. പിന്നെ എനിക്ക് ഇവിടെ ഏറ്റവും ഹെൽപ്പ് ചെയ്തതാണ് മോക്ക് ടെസ്റ്റുകളുടെ കാര്യങ്ങൾ. മോക്ക് ടെസ്റ്റുകളുടെ കാര്യങ്ങൾ നമ്മൾ മോക്ക് ടെസ്റ്റ് എഴുതുമ്പോഴത്തേക്ക് അവർ എക്സാം ഫിയർ നല്ല രീതിയിൽ പോകാനായിട്ട് നമുക്ക് പ്രാധാന്യം. പിന്നെ തന്നെ ഈ ഡെയിലി സ്റ്റഡി പ്ലാൻ വെക്കുമ്പോൾ തന്നെ ഇവിടുന്ന് സിലബസ് ഡിവൈഡ് ചെയ്ത് തന്നിരുന്ന രീതി ഈ പറയുന്ന ഒരു ഫോർമാറ്റാണ്. നമുക്ക് S C R T chapters, psychology, general P S C topics ഈ ഒരു രീതിയിൽ ഡിവൈഡ് ചെയ്ത് പഠിച്ചാൽ മാത്രമേ നമുക്ക് മൂന്നും അറ്റ് എ ടൈം കവർ ചെയ്ത് പോകത്തുള്ളൂ. അല്ലാതെ ആദ്യം പി എസ് സിയുടെ ഫുൾ ടോപ്പിക്സ് തീർക്കുക, സൈക്കോളജി ഇവിടെ ഇട്ടേക്കുക, പിന്നീട് സൈക്കോളജി തീർത്തിട്ട് എസ് സി ആർ ടിയിലേക്ക് പോവുക, ഒരിക്കലും പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. മൂന്നും പാരലായിട്ട് നമ്മൾ എന്ത് ചെയ്ത് ചെയ്യണം, പഠിച്ച് പഠിച്ച് പോയാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റൂ. സോ കൃത്യമായിട്ടൊരു സിലബസ് കവറേജും ആ ഒരു ഡിവൈഡ് ഡിവൈഡ് കറക്റ്റ് ഒരു പ്ലാനും എല്ലാം എനിക്ക് പ്രൊവൈഡ് ചെയ്തത് ഇവിടെ നിന്ന് തന്നെയാണ്. സോ ആ ഒരു പ്ലാനിന്റെ അടിസ്ഥാനത്തിലാണ് മുന്നോട്ട് ഞാനോട് പഠിച്ചത്. പിന്നെ വല്ല ഫ്രഷേഴ്സ് ആകുമ്പോൾ തന്നെ നേരിടുന്ന പ്രശ്നങ്ങളെല്ലാം എക്സ്പീരിയൻസ്ഡ് പഠിക്കുന്നവരാണെങ്കിലും എല്ലാം ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് റിവിഷന് ടൈം കിട്ടാതെ. പക്ഷേ എനിക്ക് ഇവിടുന്ന് റിവിഷൻ അത്യാവശ്യം നല്ല രീതിയിൽ ടൈമും കാര്യങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്. അത് mock test P Y Q orient ആയിട്ടുള്ള റിവിഷൻസുമാണ്. ഞാൻ പറഞ്ഞില്ല, സൈക്കോളജി മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയോണ്ട് മാത്രമാണ് ഇത്രയും റാങ്കിലേക്ക് എനിക്ക് എത്താൻ പറ്റിയത്. അപ്പോൾ സൈക്കോളജി നമ്മൾ നോർമൽ ഒരു പി എസ് സി എക്സാം പഠിക്കുന്ന പോലെ പഠിക്കുന്നതല്ല. എൽ പി യു പിക്ക് അതിൻ്റേതായിട്ടുള്ള പ്രിപ്പറേഷൻ ആവശ്യമാണ്. അത് ഈ പറയുന്ന പോലെ സൈക്കോളജി ഒരു ഹയർ മാർക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ അതിന്റെ പി വൈ ക്യൂസും ടോപ്പിക്സും വെച്ച് തന്നെ പഠിക്കണം. അതിനുള്ള ക്ലാസ്സും കൃത്യമായിട്ട് എനിക്ക് ഇവിടുന്ന് കിട്ടിയോണ്ട് തന്നെയാണ് സൈക്കോളജി എനിക്കൊരു ഹയർ സ്കോർ കിട്ടിയത്. പിന്നെ S C R T chapter wise തന്നെ പഠിക്കണം. നമുക്ക് ചില ചാപ്റ്റേഴ്സ് മാത്രം പഠിച്ചിട്ട് മാർക്ക് എടുക്കാന്നുള്ളതല്ല. എക്സാം അറ്റൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏത് മുക്കിനും മൂലയ്ക്കും നിങ്ങൾക്ക് എന്ത് വരാം. മറ്റ് എക്സാംസ് പോലെയല്ല എൽ പി യു പി എക്സാംസിന് എസ് സി ആർ ടി വളരെ ഡീപ്പായിട്ട് തന്നെ പഠിക്കണം. എല്ലാത്തിനും എസ് സി ആർ ടി വേണം, but still L P U പിക്ക് നിങ്ങൾ വളരെ ഡീപ്പായിട്ട് പഠിച്ചാൽ മാത്രമേ അതിൽ ക്വസ്റ്റ്യൻസ് വരൂ. സോ ഈ രീതിയിൽ കറക്റ്റ് ഡിവൈഡ് ചെയ്തിട്ട് പഠിക്കാനുള്ള ഒരു സ്റ്റഡി പ്ലാനും കാര്യങ്ങളും എല്ലാം എനിക്ക് ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ റാങ്ക് ലിസ്റ്റിലേക്ക് എത്താൻ പറ്റിയത്. സോ ഇനി അങ്ങോട്ടുള്ള ബാച്ചിലേക്കാണെങ്കിലും എൽ പി യു പി എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ
ഉം അല്ല, ഇത് മാത്രമല്ല പറഞ്ഞ സിദ്ധ ഇപ്പൊ നമുക്ക് ട്വന്റി തേർട്ടി ഒക്കെ ആകുമ്പോഴത്തേക്കും പുതിയ എഡ്യൂക്കേഷൻ അതൊക്കെ വരികയാണ്.
പുതിയത് വരും, അത് മാറ്റങ്ങളൊക്കെ വരാനായിട്ട് പോവുകയാണ്,
അപ്പൊ ഇപ്പൊ എഴുതാൻ പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി തന്നെയാണ് അല്ലെ?
ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം ഒന്ന്, നിങ്ങൾ ഈ പറയുന്ന പോലെ തന്നെ കുറെ ഇഷ്യൂസ് ഒക്കെ നിങ്ങൾ ഓൾറെഡി എക്സാംസ് ഫോളോ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്വാളിഫിക്കേഷനിൽ മാറ്റങ്ങൾ വരാൻ പോകുന്നു എന്നുള്ള ഇഷ്യൂ വരുന്നുണ്ട്. അങ്ങനെ പക്ഷേ അറിയാലോ, ഇപ്പൊ ഈ എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ആരും നിങ്ങൾ എന്ത് ചെയ്യേണ്ട കാര്യമില്ല, നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റോപ്പ് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ കേട്ടിട്ട് ക്വാളിഫൈഡ് ആണ്, മറ്റ് ക്വാളിഫിക്കേഷൻസ് എല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനി വരാൻ പോകുന്ന എക്സാമുകളൊന്നും ഇവരെ എന്ത് ചെയ്യാൻ പോകുന്നില്ല, ബാധിക്കുന്നില്ല.
ആണ് എഫക്ട് ചെയ്യാൻ പോകുന്നില്ല. ആണ്
അപ്പൊ നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻസ് ഒന്നും മറ്റു കാര്യങ്ങൾ ആലോചിച്ച് ടെൻഷൻ അടിച്ച് സ്റ്റോപ്പ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ഓരോ ടീച്ചിങ് എക്സാംസ് വരുമ്പോഴും നൂറ് നിയമങ്ങളുമായിട്ട് പലരും നമ്മളെ പിന്തിരിപ്പിക്കാനായിട്ട് വരും. പക്ഷെ അതിലൊന്നും യാഥാർത്ഥ്യമില്ല. ഇപ്പോൾ നിങ്ങളുടെ പ്രിപ്പറേഷൻസ് കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളത് എനിക്ക് പറയാനായിട്ടുള്ളൂ.
ആണ്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ടാക്ടിക്കൽ ആയിട്ട് മൂവ്മെന്റ് ആണ്. അതായത് വലിയ ജില്ലാ തലത്തിൽ അല്ലെങ്കിൽ ഇതുപോലത്തെ എക്സാം വരുമ്പം നെഗറ്റീവ് കമന്റ് മാക്സിമം ഇവർ താഴെ കൊണ്ടുവന്നിടും അല്ലെ?
യെസ് യെസ് മാക്സിമം വരും.
ഈ ഇത് കിട്ടുന്നില്ല, ഫസ്റ്റ് റാങ്ക് കാരണം പോലും ജോലിയില്ല എന്നൊക്കെ പറഞ്ഞ് വരും.
അതാ
അതൊരു ടാക്ടിക്കൽ മൂവ്മെന്റ് ആണ്. അതായത് നമ്മളെ മറ്റുള്ളവർ കാണുമ്പോൾ നമ്മളെ പഠിക്കുന്ന ഡൈവേർട്ട് ഡെഫിനറ്റ്ലി ആണ്.
ഡൈവേർട്ട് ചെയ്ത് വിടാൻ വേണ്ടിയിട്ടാണ്. അതെ,
അപ്പൊ ഇനിയുള്ള പ്രിപ്പറേഷൻ ചെയ്യുന്ന ആളുകളോട് എന്താണ് പറയാനായിട്ടുള്ളത്?
യെസ്. ഇനി പ്രിപ്പയർ ചെയ്യുന്നവരോട് ഞാൻ ഇത് തന്നെയാണ് പറയുന്നത്, റിവിഷൻ ചെയ്യുക, റിവിഷൻ ചെയ്യുക. സിലബസ് അറ്റ്ലീസ്റ്റ് വൺ ടൈം എങ്കിലും കവർ ചെയ്തതിന് ശേഷം, ഒറ്റ ടൈമിൽ നിങ്ങൾ എല്ലാ ടോപ്പിക്സും കവർ ചെയ്യില്ല അല്ലെങ്കിൽ മാർക്ക് കിട്ടുന്നില്ലെങ്കിൽ പേടിക്കണ്ട. നിങ്ങൾ ഒരു ടൈം കവർ ചെയ്തതിന് ശേഷം നിങ്ങൾ റിവിഷൻ കൃത്യമായിട്ട് ചെയ്താൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? അടിപൊളിയായിട്ട് എക്സാംസ് എഴുതാനായിട്ട് പറ്റും. പക്ഷെ ഞാൻ പറയുന്നു, ഇവർക്ക് അതിന് ആവശ്യത്തിനുള്ള സമയമുണ്ട്.
പറ്റും ആണ്
ഈ പറഞ്ഞ രണ്ട് മണിക്കൂർ വെച്ച് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക, പയ്യെ പയ്യെ നിങ്ങൾ ബിൽഡ് ചെയ്യുക. ആദ്യം പറഞ്ഞാൽ ഒറ്റയടിക്ക് കയറി അഞ്ചോ ആറോ മണിക്കൂറും പഠിച്ചിട്ട് അങ്ങ് റെഡിയാക്കാന്നുള്ള വിചാരിക്കേണ്ട, നമ്മൾ ഭയങ്കരമായിട്ടുള്ള മടുപ്പിലേക്ക് പോകും. സോ സ്റ്റാർട്ടിങ്ങിൽ എന്ത് ചെയ്യുക, ഇങ്ങനെ തുടങ്ങുക.
ആണ്. ഇപ്പൊ അമല് പറഞ്ഞ ഒരു ഉദാഹരണം തന്നെയാണ്. വർക്ക് ചെയ്ത് പഠില്ലേ, വർക്ക് ചെയ്തുകൊണ്ട് രാവിലെ വർക്ക് ചെയ്ത് ഈവനിങ് ഇരുന്ന് പഠിച്ചിട്ടാണ് സ്വന്തം പ്രയത്നത്തിൽ തന്നെയാണ്.
യെസ് യെസ്
ഈവൻ നമ്മൾ എത്രയൊക്കെ സപ്പോർട്ട് എന്തുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മളുടെ ആ ഒരു മൈൻഡും നമ്മളുടെ ഒരു ഹാർഡ് വർക്കും റിസൾട്ടും ആണ് നമ്മളെ ജോലിയിലേക്ക് എത്തിക്കുന്നത്.
യെസ്
അപ്പൊ ഇവിടെ തന്നെ ജോലിക്ക് പോകുന്നവരുണ്ട്, എനിക്ക് രാവിലെ ജോലിയുണ്ട്, കുട്ടിയുണ്ട്, അമ്മ പ്രശ്നങ്ങളെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ആ ഒരു ഇരിപ്പ് ഇരിക്കാനാണ് സമയം കാണുള്ളൂ. നമുക്ക് എന്താണ് വേണ്ടതെന്നുള്ളത് നമ്മൾ തീരുമാനിച്ച് നമ്മൾ ഡിസിഷൻ എടുത്തിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നമുക്കത് ക്വാളിഫൈ ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ ഈ സൊസൈറ്റിയിൽ നമ്മുടെ ലൈഫ് ഓഫ് അല്ലെ, ലൈഫിന്റെ ആ ഒരു സ്റ്റൈലും തന്നെ നമുക്ക് മാ- മാറ്റം വരും.
യെസ് മാറും.
അതിപ്പം പെർഫെക്റ്റ് ഉദാഹരണമായിട്ട് ഉള്ളൊരു ആള് തന്നെയാണ് പറഞ്ഞു തരുന്നത്. അപ്പൊ എനിവേ നമുക്ക് ഇന്നത്തെ ഒരു സെഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോയ്ക്ക് നമുക്ക് ഓൾറെഡി നമ്മള് ഒരുപാട് നാളുകൊണ്ട് ഇരിക്കുന്നതായിരുന്നു, പക്ഷെ നമുക്ക് ഇപ്പോഴാണ് ചെയ്യാൻ ടൈം കിട്ടിയത്.
ടൈം കിട്ടിയത്. ആ
അപ്പൊ എന്തായാലും നിങ്ങളുടെ സംശയങ്ങളും അതുപോലെ തന്നെ കമന്റ്സും ഒക്കെ എന്ത് ചെയ്യുക, നമ്മുടെ വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ നിന്ന് കമന്റ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ കോഴ്സിനെ കുറിച്ച് അറിയാനാണെങ്കിൽ നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഒന്ന് വിളിച്ചാൽ മതി. അപ്പോ അമൽ സാർ ഇവിടെ തന്നെ കാണും, അടുത്ത അഡ്വൈസ് കിട്ടി പോകുന്ന ടൈം വരെ നമ്മുടെ കൂടെ ഇവിടെ ഉണ്ടാകും. അപ്പോ നമ്മൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്തോളൂ. അപ്പൊ ഇനി എന്തെങ്കിലും നമ്മുടെ കുട്ടികളോട് പറയാനുണ്ടോ?
ഇല്ല, ഇത് തന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ടെൻഷൻ ഇല്ലാതെ ഫ്രീ ആയിട്ട് പഠിക്കുക. പഠിക്കുന്ന ടൈമിൽ മാക്സിമം പ്രൊഡക്റ്റീവായിട്ട് എന്ത് ചെയ്യുക, പഠിക്കുക. നെഗറ്റിവിറ്റീസ് ഒരുപാട് വരും, ടീച്ചിങ് എക്സാം അല്ലെങ്കിൽ ഡൈവേർട്ട് ചെയ്യാനായിട്ട് ഒരുപാട് ആൾക്കാർ വരും. അതൊന്നും മൈൻഡ് ചെയ്യണ്ട. ഞാൻ പറയുന്നു, ഇപ്പൊ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തെങ്കിൽ നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യുക, പ്രിപ്പറേഷൻസ് കണ്ടിന്യൂ ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട എല്ലാ ഹെൽപ്പുമായിട്ട് നമ്മളെല്ലാവരും ഇവിടെ ഉണ്ടാവും അല്ലേ?
ഡെഫിനറ്റ്ലി, തീർച്ചയായിട്ടും ഉണ്ട്.
എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ക്ലാസ് ആണെങ്കിലും എല്ലാം നമ്മളിവിടെ തന്നെ ഉണ്ട്. സോ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ഇടുക. കോഴ്സിന്റെ മറ്റ് എൻക്വയറീസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന സ്ക്രോൾ നമ്പറിലേക്ക് എന്ത് ചെയ്യുക, കോൺടാക്ട് ചെയ്യുക. ഓക്കെ.
ഓക്കെ, അപ്പോ thank you, thank you so much. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye.